നമസ്കാരം. കേരളത്തിലെ പ്രശസ്തമായൊരു ദേവീ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരുള്ള ഒരു പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം അഥവാ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്രസന്നിധി കേരളത്തിലെ ആദ്യത്തെ കാളിക്ഷേത്രമാണ്. കേരളത്തിൽ ആദ്യമായി ആദിപരാശക്തിയായ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. കൊടുങ്ങല്ലൂരമ്മ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും സപ്തമാതാക്കളും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയും ആദിപരാശക്തിയുമായ മഹാകാളി രഹസ്യ അറയിൽ ശ്രീചക്രസമേതയായി കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, പഞ്ചമി, കൗമാരി, ചാമുണ്ഡി എന്നിവരാണ് ഭഗവതിയോടൊപ്പം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. മീനമാസത്തിലെ ഭരണി ഉത്സവം, മകരമാസത്തിലെ താലപ്പൊലി ഉത്സവം, കന്നിമാസത്തിലെ നവരാത്രി എന്നിവ ഇവിടുത്തെ പ്രസിദ്ധമായ ആഘോഷങ്ങളാണ്. ധാരാളം ഭക്തരാണ് വിശേഷ ദിവസങ്ങളിൽ ഇവിടെ എത്തിച്ചേരുന്നത്. തീരാത്ത ദുരിതങ്ങളും മാറാരോഗങ്ങളും കടുത്ത ആപത്തുകളും കൊടുങ്ങല്ലൂരമ്മ പരിഹരിക്കും എന്നൊരു വിശ്വാസം ഭക്തർക്കുണ്ട്. ഐശ്വര്യദായിനി, ദുഃഖവിനാശിനി, രോഗനിവാരണ ദൈവം എന്നൊക്കെ ഭഗവതി അറിയപ്പെടുന്നു. ഉപദേവതകളായി ഗണപതി, വസൂരിമാല, തവിട്ടുമുത്തി, ക്ഷേത്രപാലൻ എന്നിവരും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. കുരുമുളക്, മഞ്ഞൾപ്പൊടി എന്നിവ രോഗശമനത്തിനും ദുരിതനാശത്തിനും വേണ്ടിയുള്ള പ്രധാന വഴിപാടുകളായി നടത്തപ്പെടുന്നു. കടുംപായസം, ഒറ്റയപ്പം, നെയ്വിളക്ക്, കുങ്കുമാഭിഷേകം, മഞ്ഞളഭിഷേകം എന്നിവയും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി നടത്തപ്പെടുന്നു. പട്ടും താലിയും നടയ്ക്ക് വയ്ക്കുന്നത് വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്ന് കരുതപ്പെടുന്നു. താലപ്പൊലി ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സുവാസിനി പൂജയാണ് മറ്റൊന്ന്. മംഗല്യവതികളായ സ്ത്രീകൾ കുടുംബ ഐശ്വര്യത്തിനും നെടുമംഗല്യത്തിനും ഉത്തമ ദാമ്പത്യത്തിനും വേണ്ടി നേരിട്ട് നടത്തുന്ന സമൂഹ അർച്ചനയാണിത്. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിവസങ്ങൾ ക്ഷേത്രദർശനത്തിന് പ്രധാനമാണ്. ശനിദോഷം കൊണ്ട് കഷ്ടപ്പെടുന്നവർ ശനിയാഴ്ച ഭദ്രകാളി ഉപാസന നടത്തുന്നത് അനുയോജ്യമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
സാധാരണ ദിവസങ്ങളിൽ രാവിലെ 4 മണിക്ക് ക്ഷേത്രനട തുറന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിവരെ ദർശനം സാധ്യമാണ്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഇത് 12:30 വരെ തുടരുന്നു. വൈകുന്നേരം 4 മണിക്ക് തുറക്കുന്ന നട രാത്രി 8 മണിയോടുകൂടി അടയ്ക്കുന്നു. എല്ലാവർക്കും കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.